ഭൂമിക്ക് ലീസ് പുതുക്കി അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ പ്രഖ്യാപനം നടപ്പിലായില്ല. ബത്തേരിയിൽ I C Balakrishnan M L എയുടെ അധ്യക്ഷതയിൽ കർഷക പ്രതിനിധികൾ അവലോകന യോഗം ചേർന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും കത്ത് നൽകുമെന്ന് I C Balakrishnan M L A പറഞ്ഞു.
നൂൽപ്പുഴ പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറോളം ലീസ് കർഷകരുണ്ട്. ഇവരുടെ ഭൂമിക്ക് ഇതുവരെ പട്ടയം അനുവദിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ലീസ് പുതുക്കി നൽകുന്നതും നിർത്തിയത്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ലീസ് പുതുക്കി നൽകാൻ കഴിഞ്ഞ ഡിസംബറിൽ സർക്കാർ തീരുമാനമെടുത്തിരുന്നു. റവന്യൂ, വനം വകുപ്പുകൾ സംയുക്തമായി ഭൂമി സർവേ നടത്തി റിപ്പോർട്ട് നൽകാനും തീരുമാനിച്ചു. എന്നാൽ സംയുക്ത സർവേ നടന്നതൊഴിച്ചാൽ മറ്റ് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. ഇതിനെ തുടർന്നാണ് ബത്തേരി പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ എം എൽ എയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളും വനം, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ലീസ് ഭൂമി കർഷക പ്രതിനിധികളെയും പങ്കെടുപ്പിച്ച് അവലോകന യോഗം ചേർന്നത്. കർഷകരുടെ ആവശ്യങ്ങളിൽ ഒന്നിനും പരിഹാരമായില്ലെന്ന് യോഗം വിലയിരുത്തി.
ഈ വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ഗവൺമെന്റിന് കത്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, യോഗത്തിന്റെ തീരുമാനമനുസരിച്ച്. പിന്നെ ഇതിന്റെ പ്രാഥമിക റിപ്പോർട്ടുകൾ അയക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെയും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തെയും ഇന്നത്തെ യോഗത്തിന്റെ ഭാഗമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അവർ ആ റിപ്പോർട്ട് ഗവൺമെന്റിലോട്ട് അയക്കും.
യോഗത്തിൽ നൂൽപ്പുഴ പഞ്ചായത്ത് president Sheeja Satheesh, deputy collector Manoj Kumar, I C F Joshil, ജനപ്രതിനിധികൾ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. അബു താഹിർ, WAYANADVISION, ബത്തേരി.